ഞങ്ങളുടെ വാർഡ് കൺവെൻഷനുകൾ ചേർന്നു, ബൂത്ത് കൺവെൻഷനുകൾ ചേർന്നു. ഞങ്ങളുടെ സ്ഥാനാർത്ഥികൾ മിനിമം മൂന്ന് പ്രാവശ്യമെങ്കിലും വീടുകളിൽ ചെന്ന് വോട്ടർമാരെ സമീപിച്ച് വോട്ട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. കുടുംബയോഗങ്ങൾ ഒരു ഒരു വാർഡിൽ ഒരു ബൂത്തിൽ ഒരു അഞ്ച് കുടുംബയോഗങ്ങൾ എന്നുള്ള നിലയിൽ ചേർന്നിട്ടുണ്ട്. ഇത്തരം യോഗങ്ങളിലാകെ തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച സജീവ രാഷ്ട്രീയ പ്രശ്നങ്ങളും വികസന പ്രശ്നങ്ങളും ഒക്കെ തന്നെ ചർച്ച ചെയ്യുകയുണ്ടായി. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം നൂറ്റൊന്ന് വാർഡുകളിലും പ്രചരണ പ്രവർത്തനങ്ങളുടെ കലാശക്കൊട്ട് സംഘടിപ്പിക്കുന്നതാണ്. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് തെരഞ്ഞെടുപ്പിന്റെ ഒരു മൂന്ന് നാല് ദിവസങ്ങൾക്ക് മുമ്പ് ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് നഗരസഭയെ സംബന്ധിച്ചിടത്തോളം ഉന്നയിക്കപ്പെട്ട ചില ആക്ഷേപങ്ങൾ, അത് മാധ്യമങ്ങൾ മാത്രമല്ല അതിനെ ലഘൂകരിച്ച് കണ്ടത്, ജനങ്ങളും അത് തള്ളിക്കളയുന്ന സ്ഥിതിവിശേഷമാണ് ഉണ്ടായിട്ടുള്ളത്. നഗരഭരണത്തിന് ദേശീയ അടിസ്ഥാനത്തിലും അന്തർദേശീയ അടിസ്ഥാനത്തിലും കിട്ടിയ സമ്മാനങ്ങളോ സമ്മാനങ്ങളെയൊക്കെ തന്നെ പുച്ഛിക്കുന്ന സമീപനമാണ് ബി ജെ പി എടുത്തുകൊണ്ടിരിക്കുന്നത്. ബി ജെ പിയുടെ പരസ്പര പോര്, അതിന്റെ അടിസ്ഥാനത്തിൽ ബി ജെ പി പ്രവർത്തനം നടത്തുന്നതിന് വേണ്ടി പ്രവർത്തകരുടെ കുറവ് ഒരുപാട് അവർക്ക് അനുഭവപ്പെടുന്നുണ്ട്. പല സ്ഥലങ്ങളിലും അവരുടെ കൗൺസിലറായിരുന്ന B J P R S S നേതാവായിരുന്ന അനിൽകുമാറിന്റെ ആത്മഹത്യ, ആനന്ദിന്റെ ആത്മഹത്യ, ഈ കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം മറുപടി പറയാൻ കഴിയാത്ത സ്ഥിതിവിശേഷം നിലനിൽക്കുകയാണ്. ഞാനും സി പി എം ജില്ലാ സെക്രട്ടറി ജോയിയും ഇപ്പൊ ആനന്ദിന്റെ വീട്ടിൽ പോയിട്ടാണ് വരുന്നത്. അവിടെ അദ്ദേഹത്തിന്റെ അമ്മയുടെ വേർപാട്, ആ വീട്ടിലെ ആനന്ദിന്റെ അച്ഛൻ എന്നോട് പറഞ്ഞു, ഇപ്പോ എന്നോട് ജോയിയോടും പറഞ്ഞു, തന്റെ മകന്റെ വേർപാടാണ് ഇത്ര പെട്ടെന്ന് മനോവേദന കൊണ്ട് അമ്മ വിട പറയേണ്ട സാഹചര്യം ഉണ്ടായെന്നുള്ള വിവരം പറയുകയുണ്ടായി. യഥാർത്ഥത്തിൽ ഈ രണ്ട് ആത്മഹത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു സ്പെഷ്യൽ ടീമിനെ കൊണ്ട് അന്വേഷണം നടത്തേണ്ടത് അത്യാവശ്യമാണ്. എന്റെ നിയോജക മണ്ഡലത്തിലാണ് നടക്കുന്ന ആണ് നടന്ന സംഭവം നടന്നതെന്നുള്ള നിലയിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രദ്ധയിൽ ഇക്കാര്യം ഞാൻ പെടുത്തുന്നതാണ്. മറ്റു ചില ഈ തെരഞ്ഞെടുപ്പിന്റെ മറ്റ് പ്രവർത്തനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒക്കെ തന്നെ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി ജോയി സംസാരിക്കും. അതിനുശേഷം മറ്റു കാര്യം എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ഞാനും സംസാരിക്കാം.